അപ്പോൾ ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത് ഇതിനകത്ത് വരുന്ന ഒരു മാസ്റ്റർ ഗ്ലാൻഡ് ആണ് ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. ഹൈപ്പോതലാമസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് വാസോപ്രസിൻ എന്ന് പറയുന്നത്. ഈ കിഡ്നിയുടെ മേളിൽ ഇങ്ങനെ ക്യാപ്പ് വെച്ചതുപോലെ കാണപ്പെടുന്ന ഒരു ഗ്ലാൻഡ് ആണ്, അതാണ് അഡ്രീനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. ബി ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത് ബോൺ മാരോയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും ബോൺ മാരോയിൽ തന്നെ മെച്ചുവേർഡ് ആവുകയും ചെയ്യുന്ന ആളുകളാണ്. ടി ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത് എവിടെയാണ്? ബോൺ മാരോയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും തൈമസിൽ വെച്ച് മെച്ചുവേർഡ് ആവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അതിനെ രണ്ട് പേരിൽ ബി ലിംഫോസൈറ്റ് എന്നും ടി ലിംഫോസൈറ്റ്സ് എന്നും അറിയപ്പെടുന്നത്. Hyper tension, inflammation in tissues ഒക്കെ വരുന്നതിൽ പറയാൻ പറ്റുന്ന ഒരു ഡിസീസ് എന്ന് പറയുന്നത് ഹൈപ്പോതൈറോയിഡിസം ആണ്. Hypothyroidism. Hello, welcome to CC Plus. എൻ്റെ പേര് സുമിത. അപ്പോൾ 10ാം ക്ലാസ് SSLC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയറിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുന്നത് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഈസി ആയിട്ട് കുറച്ച് കോൺസെപ്റ്റ് പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? അപ്പോൾ അത് ഫില്ലിംഗ് the blanks ആണ് പറഞ്ഞിരിക്കുന്നത്. പാൻക്രിയാസ്, ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി, ഈ മൂന്ന് ആൾക്കാരെ കുറിച്ച് അറിയാം, മൂന്ന് ഗ്ലാൻസുകളെ കുറിച്ചും അറിയാം അല്ലേ? അപ്പൊ പാൻക്രിയാസ് എന്ന് പറയുന്നത് ഒരേ സമയത്ത് എൻഡോക്രൈനും എക്സോക്രൈനുമായിട്ട് ആക്ട് ചെയ്യാൻ കഴിവുള്ള ഗ്ലാൻഡാണ് പാൻക്രിയാസ് എന്ന് പറയുന്നത്. പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഇൻസുലിൻ ആണ്. അപ്പൊ ഒന്നാമത്തതിൽ ഇൻസുലിൻ വരും. ഇൻസുലിൻ്റെ ഡിഫക്റ്റ് കൊണ്ടുണ്ടാകുന്ന ഒരു ഡിസീസാണ് ഡയബറ്റിസ് എന്ന് പറയും. ഡയബറ്റിസിന്റെ ഒരു സിംറ്റം എന്താണ്? ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ presence of glucose in urine ആണ്. Presence of glucose in urine ആണ്. അപ്പൊ ഇതാണ് രണ്ടാമത് വരുന്നത്. ഇനി രണ്ടാമത് വരുന്നത് ഹൈപ്പോതലാമസ് ആണ്. ഹൈപ്പോതലാമസ് അറിയപ്പെടുന്നത് ഏതാണ്? മാസ്റ്റർ ഗ്ലാൻഡ് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ് ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. ഹൈപ്പോതലാമസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് വാസോപ്രസിൻ എന്ന് പറയുന്നത്. ഈ വാസോപ്രസിൻ എന്ന് പറയുന്ന ഹോർമോണിനെ ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യുന്ന ഫങ്ഷൻ ചെയ്യുന്നത് ആരാണ്? പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനകത്ത് വരുന്ന പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ആണ് അതിനെ ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഹൈപ്പോതലാമസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് വാസോപ്രസിൻ എന്ന് പറയുന്നത്. വാസോപ്രസിന് വേറൊരു പേര് കൂടിയുണ്ട്, ADH എന്ന് പറയും. ആന്റി ഡൈയൂററ്റിക് ഹോർമോൺ എന്നാണ് അതിൻ്റെ മറ്റൊരു പേര്. ഇനി വാസോപ്രസിൻ്റെ ഡിഫക്റ്റ് കൊണ്ട് ഉണ്ടാകുന്ന കണ്ടീഷൻ എന്താണ്? അതായത് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് ആണ്. ഡയബറ്റിസ് ഇൻസിപ്പിഡസ് ആണ് അതുകൊണ്ടുണ്ടാകുന്ന ഡിഫക്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സിംറ്റം എന്താണെന്നറിയാമോ? ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്ന യൂറിനേഷൻ ആണ്. അതായത് ഈ പറയുന്ന പോലെ ADH എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ എക്സ്ക്രീഷൻ എന്ന് പറയുന്ന പ്രോസസ്സിനകത്തുനിന്ന് ബ്ലഡിലേക്ക് വാട്ടറിനെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ആ ഫിൽട്രേഷൻ പ്രോസസ്സിനകത്ത് വാട്ടറിൻ്റെ റീഅബ്സോർപ്ഷൻ ടേക്ക് കെയർ ചെയ്യുന്നത് ആരാണ്? ഈ പറയുന്ന ADH എന്ന് പറയുന്ന ഹോർമോണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് പറ്റും? ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ADHൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഒരു ഫ്രീക്വൻറ്റ് യൂറിനേഷൻ ടെൻഡൻസി ഉണ്ടാവുന്നതാണ്. പിന്നെ വരുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് പറയുന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത്. സൊമാറ്റോട്രോപ്പിൻ. അപ്പോൾ സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന ഒരു ഡിഫക്റ്റ് അല്ലേ, ഡിഫക്റ്റ് ആണ് എന്ത്? അക്രോമെഗലി എന്ന് പറയും. അക്രോമെഗലി. അക്രോമെഗലി എന്ന് പറഞ്ഞാൽ എന്താണ്? Growth of bones and face and jaw. അതായത് ഈ താടിയെല്ലിന് ഒരു നീട്ടം ഉണ്ടാവുക, അതേപോലെ കൈകാലിലെ വിരലുകളിലൊക്കെ എന്താണ് ഈ പറഞ്ഞതുപോലെ നോർമൽ ഉള്ളതിനേക്കാളും നീളം കൂടി വരികയും എന്നിട്ട് അത് വളയുകയും ഒക്കെ ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഈ പറയുന്ന അക്രോമെഗലി എന്ന് പറയുന്നത്. മനസ്സിലായോ? അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോക്കി. അടുത്തതും ഹോർമോൺസുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Identify the gland indicated the picture and answer the following question എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാരാണ്? ഈ കിഡ്നി അല്ലേ? കിഡ്നി എന്ന് പറയുന്നത് ഒരു ബീൻ ഷേപ്പിൽ കാണപ്പെടുന്ന ഒരു ഓർഗനാണ് അല്ലേ? ഈ കിഡ്നിയുടെ മേളിൽ ഇങ്ങനെ ക്യാപ്പ് വെച്ചതുപോലെ കാണപ്പെടുന്ന ഒരു ഗ്ലാൻഡ് ആണ്, അതാണ് അഡ്രീനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇതൊരു അഡ്രീനൽ ഗ്ലാൻഡിന്റെ ഫിഗർ ആണ്. ഇതിനകത്ത് 1, 2 എന്ന് ലേബൽ ചെയ്തിരിക്കുന്നു. ഏതാണ് അഡ്രീനൽ ഗ്ലാൻഡിന്? അഡ്രീനൽ കോർട്ടക്സും ഉണ്ട്, അഡ്രീനൽ മെഡുല്ലയും ഉണ്ട്. അപ്പൊ 1 എന്ന് കാണിച്ചിരിക്കുന്നത് എന്താണ്? അഡ്രീനൽ കോർട്ടക്സ് ആണ്. 2 എന്ന് പറഞ്ഞാൽ എന്താണ്? അഡ്രീനൽ മെഡുല്ലയാണ്. കോർട്ടക്സും ഉണ്ട്, മെഡുല്ലയും ഉണ്ട്. അപ്പൊ ഇത് കാണിച്ചിരിക്കുന്നത് എന്താണ്? ഏറ്റവും പുറമേ ഉള്ളത് കോർട്ടക്സും രണ്ടാമത് കാണിച്ചിരിക്കുന്നത് മെഡുല്ലയുമാണ്. ഈ പല ആൾക്കാർക്കും പരീക്ഷയുടെ സമയത്ത് കോർട്ടക്സും മെഡുല്ലയും തമ്മിൽ തിരിഞ്ഞു പോകാറുണ്ട്. അപ്പൊ അത് നോക്കി വെക്കുക. Name the hormone produced by the part indicated as 1 which slows down the action of defense cell. അപ്പൊ എന്താണ് ഈ അഡ്രീനൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണിനെ കുറിച്ചാണ്, അതായത് കോർട്ടെക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അവരെന്താണ്? ആൽഡോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് അഡ്രീനൽ കോർട്ടെക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അഡ്രീനൽ കോർട്ടെക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൽഡോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണിന് ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ബ്ലഡിനകത്ത് സോഡിയം പൊട്ടാഷ്യം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാണ്? ഈ അഡ്രീനൽ കോർട്ടെക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൽഡോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണാണ്. ഓക്കെ, ഇനി വരുന്നത് ഏതാണ്? മെഡുള്ളയാണ്.
അല്ലേ? Give the function of 2 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2 എന്ന് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് മെഡുല്ലയാണ്. മെഡുല്ലയാണ് രണ്ട് തരം ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ്? എഫിനെഫ്രിൻ ആൻഡ് നോർ എഫിനെഫ്രിൻ, അല്ലെങ്കിൽ അഡ്രനാലിൻ, നോർ അഡ്രനാലിൻ എന്ന് പറയുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫൈറ്റ്, ഫ്ലൈറ്റ്, ഫിയർ ആ ഒരു സമയത്തൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഹോർമോണാണ് നമ്മളുടെ പൈലോ ഇറക്ഷൻ, രോമം എഴുന്നേറ്റ് നിൽക്കുക, ബ്ലഡ് പ്രഷർ ഇൻക്രീസ് ചെയ്യുക, ഹാർട്ട് ബീറ്റ് ഇൻക്രീസ് ചെയ്യുക, അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അതാണ് രണ്ടാമത് വരുന്നത്. ഓക്കെ, ഇനി write two important functions of aldosterone എന്ന് പറഞ്ഞു. നമ്മൾ ഓൾറെഡി പറഞ്ഞു അത് എന്താണ്? ബ്ലഡ് പ്രഷർ ബാലൻസ് ചെയ്യുക, അതേപോലെ തന്നെ സോഡിയം പൊട്ടാഷ്യം ലെവൽ ബ്ലഡിൽ ബാലൻസ് ചെയ്യുന്ന ഫംഗ്ഷനൊക്കെ ആരാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു? ആൽഡോസ്റ്റിറോൺ ആണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ക്ലിയർ ആയോ? അപ്പൊ പരീക്ഷയ്ക്ക് ചൂട് പിടിച്ച് പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു ഇൻഫർമേഷൻ പറയാം. CC പ്ലസ്സിൽ മലയാളത്തിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവായിട്ട് ഒരു കളരി ക്ലാസ് നടത്തുന്നുണ്ട്. അതായത് നമ്മളുടെ ചെറിയ നിങ്ങളുടെ അനിയനോ അനിയത്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആർക്കെങ്കിലുമൊക്കെ നന്നായിട്ട് മലയാളം എഴുതാനോ വായിക്കാനോ അറിയില്ലെങ്കിൽ അവരെ മലയാളം പഠിപ്പിച്ചു കൊടുക്കും. 1-to-1 സെഷനാണ്. അതായത് ഒരു ടീച്ചറും ഒരു കുട്ടിയും മാത്രമായിട്ടോ അല്ലെങ്കിൽ ഒരു ബാച്ച് ആണെങ്കിലോ അവർക്ക് ആ ബാച്ചിൽ ജോയിൻ ചെയ്തോ ഒക്കെ മലയാളം പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ അവസരം നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. The function of cells in specific defence are illustrated below 1, 2, 3 and 4 എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ലിംഫോസൈറ്റ്സിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് തരം ലിംഫോസൈറ്റ്സുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് B lymphocytes and T lymphocytes എന്ന് പറയും. അതിനകത്ത് എന്താണ് ശരിക്കും പറഞ്ഞാൽ ലിംഫോസൈറ്റ്സിന്റെ ഫംഗ്ഷൻ എന്താ? ബോഡിയുടെ ഡിഫൻസ് മെക്കാനിസത്തിൽ റോള് പ്ലേ ചെയ്യുന്ന ആളുകളാണ് ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ടി ലിംഫോസൈറ്റ്സും ഉണ്ട്, ബി ലിംഫോസൈറ്റ്സും ഉണ്ട്. ഇതിനകത്ത് ടി ലിംഫോസൈറ്റ്സ് എവിടെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ബോൺ മാരോയിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബി ലിംഫോസൈറ്റ്സും പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണ്? ബോൺ മാരോയിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ മെച്ചുറേഷൻ എന്ന് പറയുന്നതിൽ ഒരു വ്യത്യാസമുണ്ട്. കാരണം ബി ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത് ബോൺ മാരോയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും ബോൺ മാരോയിൽ തന്നെ മെച്ചുവേർഡ് ആവുകയും ചെയ്യുന്ന ആളുകളാണ്. ടി ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത് എവിടെയാണ്? ബോൺ മാരോയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും തൈമസിൽ വെച്ച് മെച്ചുവേർഡ് ആവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അതിനെ രണ്ട് പേരിൽ ബി ലിംഫോസൈറ്റ് എന്നും ടി ലിംഫോസൈറ്റ്സ് എന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തേതിൻ്റെ ആൻസർ കിട്ടിയല്ലോ. ഇനി അപ്പോൾ രണ്ടാമത് ഞാൻ പറഞ്ഞതിൻ്റെ ആൻസർ കിട്ടി, matures in the bone marrow, correct ആയല്ലോ. അപ്പൊ ടി ലിംഫോസൈറ്റ്സ് എവിടെയായിരിക്കും മച്ചുർ ചെയ്യുന്നത്? തൈമസിലായിരിക്കും അവരുടെ മച്ചുറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത്തതിനും ആൻസർ കിട്ടി. ഇനി എന്താണ് ഇവരുടെ ഫംഗ്ഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. T lymphocytes destroy cancer cells, neutralise the toxin of antigens. അവർ രണ്ടുപേരുടെയും ഫംഗ്ഷൻ പറഞ്ഞു. പിന്നെ ഇവരുടെ രണ്ട് ഫംഗ്ഷനും കൂടെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് വരുന്നത് എന്താണ്? അവരെ ഇമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലേ? It supports the immunity.
അപ്പോൾ അങ്ങനെ രണ്ടിനും അത് എഴുതാൻ പറ്റും. എന്താണ്? It support the immunity എന്ന് എഴുതാം. അതേപോലെ എന്താണ് ഈ പറയുന്ന ടി ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത്? വൈറസിൻ്റെ അറ്റാക്കിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ബോഡിയെ സഹായിക്കുന്ന ആൾക്കാരാണ് ടി ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത്. ബി ലിംഫോസൈറ്റ്സ് എന്താണ് ചെയ്യുന്നത്? It's provide the immunity. അതായത് ടി ഹെൽപ്പർ സെൽസ് ഒക്കെ പറഞ്ഞതുപോലെ എയ്ഡ്സ് പോലെയുള്ള വൈറസുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൈറസുകൾ ബോഡിയിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് ആ വൈറസസിനെ എഗനസ്റ്റ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളാണ് ടി ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത്. ബി ലിംഫോസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ഇമ്മ്യൂണിറ്റി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. ക്ലിയർ ആയോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Analyse the given symptom and identify the disease. Low metabolic rate, hypertension, inflammation in the tissues. അപ്പോൾ ഏതോ ഒരു ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് സിംറ്റംസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഏതാണ്? Analyse the given symptoms and identify the disease. അപ്പോൾ low metabolic rate, hypertension, inflammation in tissues ഒക്കെ വരുന്നതിൽ പറയാൻ പറ്റുന്ന ഒരു ഡിസീസ് എന്ന് പറയുന്നത് ഹൈപ്പോതൈറോയിഡിസം ആണ്. ഹൈപ്പോതൈറോയിഡിസം കേട്ടോ, ഹൈപ്പർ എന്ന് എഴുതരുത്, ഹൈപ്പോതൈറോയിഡിസം ആണ് വരുന്നത്. കാരണം ഈ ലോ മെറ്റബോളിക് റേറ്റ്, ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആളുകളിൽ അവരുടെ ശരീരം കുറച്ച് വണ്ണം വെക്കും അല്ലേ, കുറച്ച് ഫാറ്റി ആയിട്ടൊക്കെ കാണപ്പെടും. കാരണം എന്താണ്? അവർക്ക് അവരുടെ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത് കുറവായതുകൊണ്ടാണ് അങ്ങനെ കാണപ്പെടുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. Write a short note which explain the mode of transmission of precautions of rat fever. അപ്പൊ റാറ്റ് ഫീവറിനെ കുറിച്ച്, റാറ്റ് ഫീവറെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. റാറ്റ് ഫീവർ എന്ന് പറഞ്ഞാൽ അതിനെന്താണ്? ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്നത് അല്ലേ. എർസീനിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് ഈ പറയുന്ന ലെപ്റ്റോസ്പൈറോസിസ് ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത്. റാറ്റിൻ്റെ യൂറിൻ വഴിയാണ് അല്ലേ അത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് അത് പ്രിവെന്റ് ചെയ്യുന്ന മെത്തേഡ്സ് എന്ന് പറഞ്ഞാൽ വൂണ്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നേക്ഡ് ആയിട്ടുള്ള ലെഗ്സ് കൊണ്ട് എവിടെ നടക്കാതിരിക്കുക, ഈ വാട്ടർ സ്റ്റാഗ്നന്റ് വാട്ടർ ബോഡീസിലൂടെ ഒന്നും നടക്കാതിരിക്കുക. അതേപോലെ ഈ പറഞ്ഞതുപോലെ റാറ്റ് ബൈറ്റ് ചെയ്ത സാധനങ്ങൾ, കപ്പ അങ്ങനെയുള്ള റാറ്റ് ബൈറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അങ്ങനെയൊക്കെയുള്ളതാണ് ഇതിൻ്റെ പ്രിവെൻറ്റീവ് മെത്തേഡ്സ് എന്ന് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഡിസീസ്ഡ് കണ്ടീഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ സ്വന്തമായിട്ട് ചികിത്സിച്ചുകൊണ്ടൊന്നും ഇരിക്കാതെ പെട്ടെന്ന് തന്നെ എന്താണ് ഒരു ഡോക്ടറുടെ അഡ്വൈസ് എടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത് പോലെ റാറ്റ് ഫീവറിനെ പ്രിക്വേഷൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ വാട്ടർ ഇപ്പം പറഞ്ഞതുപോലെ റാറ്റിൻ്റെ അക്യൂമുലേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ വേസ്റ്റുകളൊന്നും ഒരു സ്ഥലത്ത് കൂട്ടി ഡംപ് ചെയ്യാതിരിക്കുക, അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. Based on the given model make a suitable pair from the following box. Charles Darwin theory of natural selection. അപ്പോൾ ചാൾസ് ഡാർവിനാണ് ഈ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്ന തിയറി കൊണ്ടുവന്നത്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് വരുന്ന ഒരെണ്ണം ഇവിടെ ഉണ്ടോ എന്നുള്ളത് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഹ്യൂഗോ ഡി വേരീസ് എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ്, ഹ്യൂഗോ ഡി വേരീസ് എന്താണ് കൊണ്ടുവന്നത്? അദ്ദേഹമാണ് മ്യൂട്ടേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Sudden heritable changes in the gene frequencies, അതിനെയാണ് എന്ത് വിളിക്കുന്നത്? മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ജീൻ ഫ്രീക്വൻസീസിൽ ഉണ്ടാകുന്ന സഡൻ ചേഞ്ചസിനെയാണ് മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഹ്യൂഗോ ഡി വേരീസ് മ്യൂട്ടേഷൻ എന്നുള്ളത് കറക്റ്റാണ്. വേറെ ഒന്നിനെക്കുറിച്ചും ആരുമായിട്ടുള്ളതും കറക്റ്റായിട്ട് വരുന്നില്ല അല്ലേ? ലമാർക്കിസം കൊണ്ടുവന്നതാണ്. പിന്നെ ഒപ്പാരൻ ആൻഡ് ഹാൽഡെയിൻ our chemical evolution theory, അതിൻ്റെ പിന്നെ പ്രൂവിങ് മെത്തേഡ്സ് ഒക്കെ വന്നു. പാൻസ്പെർമിയ, റോബർട്ട് മാൽത്താസ് ഒക്കെ ഈ പറഞ്ഞ പോലെ ചാൾസ് ഡാർവിൻ പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കറക്റ്റായിട്ട് വരുന്ന ഒരു പെയറെന്ന് പറയുന്നത് ഏതാണ്? ഹ്യൂഗോ ഡി വേരീസ് മ്യൂട്ടേഷൻ എന്നുള്ളതാണ് കൃത്യമായിട്ട് വരുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രീവിയസ് ഇയറിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്തു നോക്കാത്ത ആളുകൾക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതുവഴി കുറച്ച് ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇത് എക്സാമിന് നിങ്ങൾക്ക് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള മോർ വീഡിയോസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റാർക്കെങ്കിലൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്കും ഇത് ഹെൽപ്ഫുൾ ആവട്ടെ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് ക്ലാസ് വൈൻഡ് ചെയ്യുന്നു. Thank you.